ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ ആരംഭിച്ച മഹാകുംഭമേളയിൽ അനുദിനം ലക്ഷക്കണക്കിന് ഭക്തരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. നിരവധി സന്യാസിമാരുടെ സംഗമ സ്ഥലം കൂടിയാണ് ഇവിടെ. ചോട്ടു ബാബ, ചാബിവാല ബാബ, പ്ലൈൻഡർ ബാബ തുടങ്ങി നിരവധി ആധുനിക ബാബമാർ കഴിഞ്ഞ ദിവസങ്ങളിൽ കുംഭമേളയുടെ ഭാഗമായി. എന്നാൽ രമേശ് കുമാർ മാഞ്ചി എന്ന കാണ്ടേവാല ബാബ ആണ് ഇപ്പോൾ കുംഭമേളയ്ക്കെത്തിയ ഭക്തരുടെ പ്രധാന ആകർഷണം. കൂർത്ത മുൾപടർപ്പ് ദേഹത്ത് ചുറ്റിക്കിടന്ന് ഡമരുമുഴക്കി ധ്യാനിക്കുന്ന ബാബയെ കാണാൻ നിരവധി ഭക്തരാണ് തടിച്ചുകൂടിയത്. ഗുരു പകർന്നു തന്ന ജ്ഞാനമാണ് തന്റെ ശക്തിയെന്ന് ബാബ പറഞ്ഞു. മുൾപടർപ്പിൽ കിടക്കാനുള്ള സിദ്ധി ഈശ്വരന്റെ അനുഗ്രഹമാണ്. ഇതൊരിക്കലും ശരീരത്തെ വേദനിപ്പിക്കുന്നില്ല. കഴിഞ്ഞ 50 വർഷമായി ഇവിടെ വരുന്നുണ്ട്, ബാബ പറഞ്ഞു. തനിക്ക് ലഭിക്കുന്ന ദക്ഷിണയിൽ പകുതിയും ദാനം ചെയ്യുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മഹാകുംഭമേളയിൽ പങ്കെടുക്കാനായി 10 രാജ്യങ്ങളിൽ നിന്നുള്ള 21 അംഗ പ്രതിനിധി സംഘം കഴിഞ്ഞ ദിവസം പ്രയാഗ്രാജിലെത്തി. സംഘം ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തും. Fiji, Finland, Guyana, Malaysia, Mauritius, Singapore, South Africa, Sri Lanka, Trinidad and Tobago, UAE എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളാണ് കുംഭമേളയിൽ പങ്കെടുക്കാൻ ഇന്ത്യയിലെത്തിയത്. പ്രയാഗ്രാജിൽ കുംഭമേളയിൽ പങ്കെടുക്കുവാൻ ലോകത്തിന്റെ വിവിധ കോണുകളിൽ നിന്നുപോലും ഭക്തജനപ്രവാഹം ഓരോ ദിവസവും കഴിയുന്തോറും വർദ്ധിച്ചു വരുന്നു. ഇവർക്ക് കുംഭമേളയിൽ പങ്കെടുക്കുന്നതിനോടൊപ്പം അവിടെ എത്തുന്ന സന്യാസിമാരുടെയും ഋഷിമാരുടെയും അത്ഭുത സിദ്ധികൾ നേരിട്ട് ഒരു സംശയവും കൂടാതെ നേരിൽ കണ്ടറിയാവുന്നതാണ്.